രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ പിന്നിൽ നിന്ന് കളിച്ചത് DYFI ആണെന്ന് ഉറപ്പിക്കാം. കാരണം വിഷയം പതിയെ അണഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ DYFI നേതാക്കന്മാർക്ക് കൃത്യമായ നിർദ്ദേശം വരുന്നുണ്ട് മുകളിൽ നിന്ന്. വേറൊന്നുമല്ല, ഈ അവസരം മുതലെടുക്കണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കണമെന്നുമാണ് നിർദ്ദേശം വരുന്നത്. CPM വലിയ നാടകമാണ് കളിക്കുന്നത്. പരാതികൾ ഉയർന്നിട്ട് ഇത്രയും ദിവസമായിട്ടും ഒരു ചെറുവിരൽ പോലും അനക്കാൻ CPM-നോ LDF സർക്കാരിനോ സാധിക്കുന്നില്ല എന്നതും വാസ്തവമാണ്. വിഷയം വഴിതിരിച്ചുവിട്ട് അക്രമമാക്കി മാറ്റാനുള്ള അവസരം ഒരുക്കരുതെന്ന താക്കീതും നൽകുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഗുണപരമായ സാഹചര്യത്തെ ഇല്ലാതാക്കരുത് എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ DYFIയുടെയും മറ്റു പ്രക്ഷോഭങ്ങൾക്കും വ്യത്യസ്ത മാർഗങ്ങൾ തേടുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപായി ലഭിച്ച ഏറ്റവും മികച്ച അവസരമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് CPM-ന്റെയും ഇടതുമുന്നണിയുടെയും വിലയിരുത്തൽ. പ്രത്യേകിച്ചും കഴിഞ്ഞ 9 വർഷമായി മുന്നണിയെയും സർക്കാരിനെയും എതിർത്തുകൊണ്ടിരുന്ന മാധ്യമങ്ങളുടെ സമീപനത്തിൽ തന്നെ മാറ്റമുണ്ടാക്കിയിട്ടുള്ള വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഇത് കയ്യിൽ നിന്നും വിട്ടുപോകുന്ന ഒരു പ്രവൃത്തിയും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. വിഷയം വിട്ടുകളയണമെന്നല്ല, പ്രക്ഷോഭം സംഘർഷത്തിലേക്ക് പോകാതെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനാണ് യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. പൊതുജനങ്ങൾക്ക് ഈ വിഷയത്തിൽ തീരെ താല്പര്യമില്ലായിരുന്നിട്ടും വീണ്ടും വീണ്ടും CPM യുവജന സംഘടനകളെ ഇറക്കിവിടുന്നതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനോടുള്ള ഭയപ്പാട് അതൊന്നുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളാണ് CPM-നെ പ്രേരിപ്പിച്ചത്. അന്ന് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ വലിയ തോതിൽ മുതലെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചുവെന്ന വിലയിരുത്തലാണ് ഇടതുമുന്നണിക്കുള്ളത്. ഇത് ഘടകകക്ഷികളിൽ വരെ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ജാഗ്രത വേണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വടകരയിലെ പ്രതിഷേധത്തെ ഷാഫിയും കൂട്ടരും വഴിതിരിച്ചു വിടുകയായിരുന്നു എന്നാണ് DYFI പറയുന്നത്. പ്രകോപനമുണ്ടാക്കിയത് ഷാഫിയോടൊപ്പം ഉണ്ടായിരുന്നവരാണ് എന്നും അവർ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരമൊരവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നാണ് CPM പറഞ്ഞിരിക്കുന്നത്. ഷാഫിക്കെതിരെ പ്രതിഷേധം തുടരുന്നതിൽ തെറ്റില്ല, എന്നാൽ അത് തെരുവിൽ സംഘർഷത്തിനുള്ള അവസരമാക്കി മാറ്റാനുള്ള സാഹചര്യം ഒരുക്കരുത് എന്നാണ് CPM അറിയിക്കുന്നത്. അതേസമയം നിയമപരമായ നീക്കവും ശക്തിപ്പെടുത്താനാണ് സർക്കാരിന്റെ തീരുമാനം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണത്തിന് പുറമെ വ്യാജരേഖ ചമയ്ക്കൽ കേസും ശക്തമാക്കിയാണ് CPM Rahul മാങ്കൂട്ടത്തിന് വാരിക്കുഴി ഒരുക്കുന്നത്.